ഇത് കണ്ട പഴയ തറവാടിന്റെ ഒക്കെ മുറ്റത്തുണ്ടാവൂലേ, അതുപോലൊരു മാവ് കണ്ടത് പടന്ന് പന്തലിച്ച് നിൽക്കണ. അത് ഈ കാണാണ് ഞാൻ പറഞ്ഞ വീട്. പത്ത് സെന്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം. എങ്ങനെയുണ്ട് വീട്? ഇതിന് വെറും നാൽപ്പത് ലക്ഷം രൂപ മാത്രം. ആ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കാവുന്ന ദൂരം കൂടി വന്നൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവും. കാർ പോർച്ച്, മുറ്റത്താണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പറക്കുക. അത് ഇവരുടെ വീടിന് തന്നെ ഒരു ഷെഡാണ്. ഇത് ഒരു സെക്കൻഡ് വീട് പോലെയാണ്. അത് വാടക കൊടുത്തേക്കണേണ്ട. ഇതാണ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു ചാമ്പ നിൽപ്പുണ്ട്. ഈ പനിനീർ ചാമ്പ എന്നൊക്കെ പറയൂലേ, വലിയ ചാമ്പൊക്കെ ഉണ്ടാണ്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളെ second channel D D R K dream homes, അതിൻ്റെ അകത്ത് നമ്മൾ ഇരുപത്തേഴ് ലക്ഷം രൂപയുടെ ഒരു നല്ലൊരു വീട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വെറും ഇരുപത്തേഴ് ലക്ഷം രൂപയ്ക്ക് ബസ് സ്റ്റോപ്പിനടുത്ത് നല്ല അടിപൊളി ഒരു വീട്. അത് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി കാണാം. യൂട്യൂബിൽ D R K dream homes എന്ന് അടിച്ചു നോക്കിയാൽ മതി. ഇത് കിണർ കണ്ട, അല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളാ മുകളിൽ കാണാൻ ആ മോറെന്നുള്ള ഓപ്ഷനിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ചെന്ന് അതിൻ്റെ ലിങ്കിൽ കയറി ആ വീഡിയോ കാണാൻ പറ്റും. കണ്ടോ, ഈ വീട് ഈ വീടിന് വെറും നാൽപ്പത് ലക്ഷം രൂപ കേട്ടോ. നാൽപ്പത് ലക്ഷം രൂപക്ക് പത്ത് സെന്റ് സ്ഥലം, നാല് ബെഡ്റൂം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്. എന്നാൽ നമുക്ക് കണ്ടോ മുറ്റത്തൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കണ്ട. നേരെ വീടിന്റെ അകത്തോട്ട് കയറി അകത്തെ കാഴ്ചകൾ കാണാം. ഇതുണ്ട് ലിവിങ് ഏരിയ കണ്ട, എന്താ ഒരു നീളം നോക്കി. ഇതാണ് നിങ്ങളുടെ മെയിൻ ഹാൾ, ഡൈനിങ് ഹാളും ലിവിങ് ഏരിയ എല്ലാം കൂടിയാണ് വന്നത്. ഇതിന്റെ സെന്ററിൽ ഒരു പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ഒരു പ്രൈവസി കിട്ടും. കാരണം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരാൾ ഒറ്റക്കാണ് താമസിക്കുന്നത്. ഈ വീട്ടിലെ അമ്മ മാത്രമേ ഉള്ളൂ. ഇപ്പൊ മോനാണെങ്കിൽ കോയമ്പത്തൂരാണ് ജോലി. നിങ്ങൾക്ക് ആ സൈഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ ഒരു സിറ്റ് ഔട്ട് ആക്കാൻ പറ്റും. അങ്ങനെ വീണ്ടും ഇപ്പോൾ സിറ്റ് ഔട്ട് ഇല്ലാണ്ടിരിക്കണല്ലേ, അവിടെ ഒന്ന് ഓപ്പൺ ചെയ്താൽ മാത്രമേ. ഇത് നിങ്ങളുടെ ഗസ്റ്റ് റൂമാണ് കണ്ടോ. ഗസ്റ്റ് റൂമിൻ്റെ ഒക്കെ വലിപ്പം നോക്കി, നല്ല വലിപ്പമുള്ള റൂം. അപ്പൊ അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സിറ്റ് ഔട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ഇപ്പുറം ക്ലോസ് ചെയ്താൽ മതി. കാരണം ഈ വീടിന് കുറച്ച് അല്ലറ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോ കുറച്ച് അല്ലറയുള്ള പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വെറുതെ ഹെവിയാണ്. അതുകൂട്ട് തന്നെ ഇതിന്റെ ഫ്ലോറില്ലേ, ഇതിന്റെ തറടകത്തൊക്കെ ഫില്ല് ചെയ്തേക്കണ ആറ്റുമണലുണ്ടോ. കാരണം ഇതിന് വീടിന് ഇത്തിരി പഴക്കമുണ്ട്. പക്ഷെ ഒരു പോറല് പോലും ഇല്ല. കാരണം മണലും സിമെന്റും വെച്ച് പണിതേക്കണ വീടാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അതിന്റെ ബാത്റൂം ഉണ്ടോട്ടാ. ബാത്റൂമിന്റെ വലിപ്പം നോക്കിയാണ്. ഇതൊക്കെ മോഡേണാണ്, ഇതൊക്കെ പുതുതായിട്ട് ഇപ്പൊ പണിതാണ് കണ്ടോ. നല്ല പുത്തൻ ടൈലും കാര്യങ്ങളും പുതിയ ഫിറ്റിങ്സ് സെറ്റിങ്സ് എല്ലാം പുതിയത്.
കണ്ടോ, വലിയൊരു ബെഡ്റൂമും അതിന്റെ വലിയൊരു ബാത്റൂമും. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമാണ്. ഇപ്പൊ താഴത്തെ നിലയിൽ നമ്മളിപ്പോ രണ്ട് ബെഡ്റൂം കണ്ട്, ഇനി മൂന്നാമത്തെ ബെഡ്റൂം. ഒറ്റ ഫ്ലോർ നാല് ബെഡ്റൂമാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇത് പഴയ മോഡലാണ്ട. ഇതൊക്കെ കംപ്ലീറ്റ് കുത്തിപ്പൊളിച്ച് കളഞ്ഞ് കുത്തിപ്പൊളിക്കണ്ട, അതിന്റെ മുകളിൽ പശയിൽ ടൈലൊട്ടിച്ചാൽ മതി. അതുകൂട്ട് തന്നെ ഈ തറയിലും കണ്ടോ, ഇതൊക്കെ മൊസൈക്കിന്റെ പഴയ മൊസൈക്കിന്റെ പണിയാണ്. എനിക്ക് വേണ്ടി തറ കുത്തിപ്പൊളിച്ചാൽ മണലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അടിപൊളിയായിട്ട് പണിയാനുള്ള മണൽ കിട്ടുമെന്നുണ്ട്. അത്രയും പൈസക്കുള്ള മണലുണ്ട്. കണ്ടോ, സെക്കൻഡ് റൂം അതും അറ്റാച്ച്ഡ് ആണ്. അതും പുതിയ ബാത്റൂം വേണ്ട, അതിന്റെ ബാത്റൂമൊക്കെ പുതുതായിട്ട് പണിതാണ്. ഇപ്പൊ ഇത് രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടാണ് ഇതിന്റെ തറ കംപ്ലീറ്റ് ഫില്ല് ചെയ്തേക്കണത് ആറ്റുമണൽ ഉപയോഗിച്ചിട്ടാണ്. ദേ ഇവിടെ നിങ്ങളുടെ വാഷ് കൗണ്ടർ ഉണ്ട്. ഇതൊക്കെ മോഡേണാണ്ടാ. ഇതുണ്ട്, കാണുമ്പോൾ തന്നെ എനിക്ക് അറിയാലോ, വാഷ് ബേസിൻ കൗണ്ടർ ആ ഏരിയയൊക്കെ പക്കാ മോഡേണാണ്. ഇനി ഒരു ബെഡ്റൂം ഉണ്ട്, നാലാമത്തെ ബെഡ്റൂം. കാരണം ഇവിടെ താമസമില്ലേ, ഈ അമ്മയും മോൻ്റെ അടുത്തോട്ട് പോണേ. മോൻ്റെ ജോലി സ്ഥലം കോയമ്പത്തൂരാണ്. അപ്പൊ അങ്ങാട് മോ അമ്മയും പോണേ. അപ്പൊ അത് കാരണം ഇത് കൊടുക്കണേണ്. ഇത് കൂടാണ്ട് ഇതിന്റെ അപ്പുറത്ത് ഇവർക്ക് ഒരു ഏക്കർ സ്ഥലം കൂടി ഉണ്ട്, അത് കൊടുക്കണല്ലോ കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ കിടക്കാണ്. ഈ പത്ത് സെന്റും വീട് മാത്രം കൊടുക്കണുള്ളൂ. ഇത് നാലാമത്തെ ബെഡ്റൂം കണ്ട. ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം പത്ത് സെന്റ് സ്ഥലത്തിനും കൂടിയാണ് ഈ നാൽപ്പത് ലക്ഷം രൂപ ചോദിക്കണം. ലാഭമല്ലേ? ഇത് നിങ്ങളുടെ മെയിൻ കിച്ചൺ. കണ്ട, കിച്ചണൊക്കെ ആവശ്യത്തിന് വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഇത്തിരി ഫ്ലോറിങ് വർക്ക് ഇപ്പൊ മൊസൈക്കാണ് കിടക്കണം. അതിന്റെ മുകളിലൊക്കെ വലിയ ടൈൽ പശയിൽ ഒട്ടിക്കാൻ പറ്റും. ഇപ്പൊ എല്ലാവരും അങ്ങനെയാണ് ചെയ്യണം, പശയിൽ ഒട്ടിക്കലാണ് ചെയ്ത് ഈ വീടിന്റെ ലുക്കേ മാറും. കാരണം ഇതിനകത്ത് കുറച്ച് ചില്ലറ ഇപ്പൊ ഇപ്പൊ തന്നെ ഒന്നും ചെയ്യാനൊന്നുമില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ മോഡേൺ ആക്കണമെങ്കിൽ ഇതേ സ്റ്റോർ റൂം, സ്റ്റോർ റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വന്നത് ഇതിന്റെ ലൊക്കേഷൻ വന്നത് കൊടുങ്ങല്ലൂരാണ്ട. കൊടുങ്ങല്ലൂരാണ് ഇതിന്റെ ലൊക്കേഷൻ വന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്നാണെങ്കിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ നടക്കാനുള്ള ദൂരം. ഇത് നിങ്ങളുടെ തീ കത്തിക്കാനുള്ള അടപ്പ്, അതായത് സെക്കൻഡ് കിച്ചൺ. ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ നാലാമത്തെ ബെഡ്റൂമിന് വേണമെങ്കിൽ അവിടെ ഒരു ബാത്റൂം എടുക്കുക, അതിനുള്ള സ്പേസ് അവിടെ കിടപ്പുണ്ട്. അപ്പൊ അവിടെ വിറകും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാണ്. ഇത് നമ്മളെ അസ്മാബി കോളേജിലോട്ടൊക്കെ പോണ വഴിയില്ല, കൊടുങ്ങല്ലൂരിൽ നിന്ന് അസ്മാബി കോളേജിലോട്ടൊക്കെ പോണ വഴിക്ക് എടവിലങ്ങാണ്. എടവിലങ്ങ് സ്കൂളിന്റെ അടുത്താണ് ഈ വീട് വരുന്നത്. എടവിലങ്ങ് സ്കൂളിന്റെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാൻ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഒരു മൂന്നാലഞ്ച് വീട് കഴിയുമ്പോഴാണ് ഈ വീട്. ഒരു നാലഞ്ചാ വീട്, അഞ്ചാമത്തെ വീടായിട്ടാണ് ഈ വീട്. അപ്പൊ അത്രയും സെറ്റപ്പൊക്കെ ഉള്ളതാണ് ഈ വീട്. അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.
അതുപോലെ തന്നെ ഇതിലും കുറഞ്ഞ വീട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ D R K dream homes എന്നുള്ള നമ്മുടെ ചാനലിലേക്ക് കയറാം. കണ്ടോ, ഇതിൻ്റെ ഒരു സെറ്റപ്പ് വരാണ്. ഇതിൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഈ വീട് വരെ കുറച്ച് ഇന്റർലോക്കൊക്കെ ഇട്ട്, കാരണം ഈ വീടും ഒരു പണിയുമില്ല. കാരണം ഈ വീട് അത്രയും സ്ട്രോങ് വീടാണ്. കാരണം പഴയ പണിയാണ്. പഴയ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണൽ സിമെന്റ് അന്നത്തെ എല്ലാ മെറ്റീരിയലിന്റെ ക്വാളിറ്റിയാണ്. ഇന്ന് നമുക്ക് ആരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ക്വാളിറ്റി അന്നത്തെ ക്വാളിറ്റിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് കണ്ട, ഇത് മാവൊക്കെ പൂത്ത് മാങ്ങയൊക്കെ വരുമ്പോഴൊക്കെ എന്ത് രസമായിരിക്കുമല്ലേ. കണ്ട, ഇവിടെ ഇത്തിരി ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ വീട് വേറെ ഒരു ലെവലാണ്. കാരണം നല്ല തണല്, ചൂടും കൂടി ഇല്ല. എത്ര വെയിൽ വന്നാലും ചൂടാ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ ഞാൻ അതിന്റെ ബാക്കിൽ സ്റ്റെയർ കേസ് കാണിച്ചു തന്നില്ലേ, ഇപ്പൊ ഇപ്പൊ ചാമ്പക്കയുടെ സീസൺ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചാമ്പക്ക ഉണ്ടാക്കി കിടക്കാൻ കാണിച്ചു തന്നെ. ഇതിന്റെ മുകളിൽ ഡ്രസ് വർക്കും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇനി ഒരു പത്തൊമ്പത് കൊല്ലത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കണ്ട. അമ്പത് കൊല്ലം കൊല്ലം ഒരു മുപ്പത് വർഷം കിട്ടിയാലും പോരെ. നാൽപ്പത് ലക്ഷം രൂപക്ക് മുപ്പത് വർഷം കിട്ടിയാൽ പോരെ. അതുകൊണ്ട് ഇത്രയും സൗകര്യം. ആ വീട് നല്ല സൂപ്പർ വീടാണ്. നിങ്ങൾ നേരിട്ട് വന്ന് കാണണം. കണ്ടു കഴിയുമ്പോൾ ആ വീടിന്റെ സെറ്റപ്പ് മനസ്സിലാവുള്ളൂ. ഇത് പുറത്തെ ബാത്റൂം ആക്കി ഇതൊക്കെ ഇടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗമൊക്കെ ക്ലിയർ ആവും. ഈ ഭാഗമൊക്കെ ക്ലിയർ ചെയ്ത് കംപ്ലീറ്റ് ഇതൊക്കെ വെട്ടിക്കളഞ്ഞ് ഇവിടെയൊക്കെ മുറ്റത്തൊക്കെ വല്ല മെറ്റലില്ലേ, മെറ്റലൊക്കെ ഇറക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വേറെ ലുക്കാണ്, ഒന്നും പറയാനില്ല. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് മൈന്യൂട്ട് കാര്യങ്ങളുണ്ട്. അതായത് ഈ വീട് മോഡേൺ വീടാക്കണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പോ കണ്ടിടത്തോളം ആ മൊസൈക്കിന്റെ ഈ ഈ ജനലിരിക്കുന്ന സൈഡിൽ ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ ഒരു സിറ്റ് ഔട്ട് ആക്കാം. ഇനി നേരെ ഇവിടം വരെ കാർ പോർച്ച് വരെ അവിടെ ഓപ്പൺ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ആ ഡോർ എടുത്ത് അപ്പുറത്തോട്ട് വെക്കാം. അപ്പൊ തന്നെ ആ ഒരു കാര്യം സെറ്റായി. പിന്നെ മൊസൈക്കിന്റെ മുകളിൽ കംപ്ലീറ്റ് പശയിൽ ടൈലൊട്ടിക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീട് നല്ല സ്ഥലം. നാൽപ്പത് ലക്ഷം രൂപ പത്ത് സെന്റ് സ്ഥലവുമായി രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീട് കിട്ടും. അത് കൺഫേം ആണ്. അത്രയും അത് ചെറിയ ചെറിയ പരിപാടി. പിന്നെ ഇതിന്റെ മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീട് പിന്നെ ഇത്തിരിയും കൂടി ഗ്യാരണ്ടി ആയി. അപ്പൊ അതുപോലെ തന്നെ വില കുറഞ്ഞ വീടാണ് നിങ്ങൾ നോക്കണമെങ്കിൽ നേരെ ഇതിലും വില കുറഞ്ഞ വീട് വേണമെങ്കിൽ നേരെ D R K dream homes ആ ചാനലിൽ ചെല്ല. അതിൻ്റെ അകത്ത് നമ്മളുടെ ഇരുപത്തേഴ് ലക്ഷം രൂപ വീട് കിടപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ആ ലിങ്കിൽ കയറിയാലും നേരെ പോയിട്ട് ആ വീട് കാണാൻ പറ്റും. അപ്പൊ ഈ പത്ത് സെന്റ് വീടും നാൽപ്പത് ലക്ഷം രൂപ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നേരെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ ബന്ധപ്പെടാം.